എവിടെ നോക്കിയാലും ആർപ്പ് വിളിയും പൂക്കളും പൊന്നോണ പൂവിളിയും എല്ലായിടത്തും സമ്പൽ സമൃദ്ധമാണ്. ആഘോഷങ്ങളും അതുപോലെ സെലിബ്രേഷൻസ് ഒക്കെ തകർത്ത് തിമിർത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങളുടെ മാരിവില്ലിലെ ഓണാഘോഷം നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭദ്രദീപമൊക്കെ തെളിച്ചു, അടിപൊളിയായിരുന്നു. അപ്പൊ എല്ലാവർക്കും നല്ല വയറ് നിറച്ച് സദ്യയൊക്കെ കൊണ്ടിട്ട് സൂപ്പർ ആയിരുന്നു. ആർപ്പോ ഉറോ ഒക്കെ വിളിച്ച് ഞങ്ങൾ സൂപ്പറായിട്ട് ആഘോഷിച്ചൊരു ദിവസമായിരുന്നു ഇന്നത്തെ. അപ്പോൾ ഇതിലെ ഏറ്റവും നല്ലൊരു thanks പറയേണ്ടത് മാരിവിൽ ഓൾ the ടീമിനോടാണ്. എറണാകുളത്തെ എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്ന മാരിവിൽ ടീമിനൊരു പ്രത്യേക നന്ദി. അതുപോലെ അതിന്റെ എല്ലാ സംഘാടകർക്കും ഓണത്തിന് ഞങ്ങൾക്ക് വിശിഷ്ടമായിട്ട് തന്ന സദ്യ ആയിക്കോട്ടെ, അതിലുള്ള തിരുവാതിര ടീം ആയിക്കോട്ടെ, അതിലുള്ള എല്ലാ ഐറ്റങ്ങളായിക്കോട്ടെ, ഗെയിമുകളായിക്കോട്ടെ. അപ്പോൾ സമ്പൽ സമൃദ്ധിയുടെ സന്തോഷവും സാഹോദര്യവും നന്മയും വിശുദ്ധിയും ആർപ്പുവിളികളും ഒക്കെ തിമിർത്ത് പെയ്യുന്ന ഒരു ഓണക്കാലം നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിക്കുകയാണ്. നിങ്ങളുടെ നന്മയുള്ള പോസിറ്റീവ് ആയിട്ടുള്ള കമന്റുകൾ ഞാൻ ഈ റൈറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സ്വന്തം Sweetybernad. അപ്പോൾ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും എന്റെ വിനീതമായ ഓണാശംസകൾ നേരുന്നു. Happy Onam everyone. ഓരോ നിമിഷവും ആഘോഷിക്കുക, സന്തോഷിക്കുക.